കണ്ണ് തെറ്റിയാൽ വാനരന്മാർ വീടിനകത്ത്. പടിഞ്ഞാറങ്ങാടി കോക്കാട് മേഖലയിൽ കുരങ്ങ് ശല്യം രൂക്ഷം. കാടും മലയടിവാരങ്ങളും വിട്ട് വാനരശല്യം ഇപ്പോൾ ജനവാസ പ്രദേശങ്ങളിലേക്കും എത്തിത്തുടങ്ങി. പട്ടിത്തറ പഞ്ചായത്തിലെ കോക്കാട് മേഖലയിൽ വാനരശല്യം പതിവാവുകയാണ്. കണ്ണൊന്നു തെറ്റിയാൽ വീടുകൾക്കുള്ളിലാണ് വാനരന്മാരുടെ വിളയാട്ടം. ഒറ്റയായും രണ്ടെണ്ണമായുമെല്ലാം എത്തുന്ന ഇവ പിന്നെ ഭക്ഷണ സാധനങ്ങളും മറ്റും വസ്തുക്കളും അടിച്ചുമാറ്റും. ഇതുകാരണം ദുരിതത്തിലാണ് പല വീട്ടുകാരും. വീടിനു പുറത്തും വാർപ്പിനു മുകളിലുമെല്ലാം ഉണക്കാനിടുന്ന ധാന്യങ്ങളും ഇവർ അടിച്ചുമാറ്റി ഭക്ഷിക്കും. ഓടിച്ചുവിട്ടാൽ മരക്കൊമ്പുകളിൽ ഓടിക്കയറി പല്ലിളിച്ച് കാട്ടുകയും കണ്ണു തെറ്റിയാൽ വീണ്ടും കട്ടുതിന്നൽ പരിപാടി തുടരുകയും ചെയ്യും.
വേഗം വന്നോക്ക്, മുറ്റത്തിറങ്ങി നോക്ക്, വാർപ്പിന്റെ മുകളിലേക്ക് പോയി. വാർപ്പിന്റെ മുകളിലേക്കൊക്കെ.
എന്താ മോനെ, ഗോതമ്പ് എടുത്ത് തിന്നാണേ. ആ ആ നല്ല തീറ്റ.
കൊരങ്ങൻ വന്നിട്ട് ഗോതമ്പ് തിന്നാണേ.
അതേ, അത് ചായക്ക് കടി ഉണ്ടാക്കി തിന്നാനുള്ള.
ആശയില്ല, അതിലൊക്കെ ചവിട്ടു.
ഇല്ല, വാരി തിന്നോണ്ടിരിക്ക.
ഏ?
മര്യാദക്ക് പോയിക്കോട്ടാ, ഒരു പരിധിയുണ്ട്.
വേഗം വന്നോ.
എന്താ ഇത് കഥ? നാളെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഗോതമ്പ് ഉണക്കാട്ടാ. വാരി തിന്ന്
ഓടി വന്നാ.
മര്യാദക്ക് പോയിക്കോതല്ലേ, ഒരു മര്യാദയിലോട്ടോ. ഓടാ ഓ.
ആ കുട്ടികൾ വരുന്നുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.